പോലീസുകാരെ വഴി തടഞ്ഞു നിർത്തിയിട്ട് തിരിച്ചു പെറ്റിയടിപ്പിക്കുന്ന ഒരു കാഴ്ച ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. എന്തല്ലേ സാറവിടെ ഇക്ക് അടിച്ചിട്ട് പോയാ മതി.
പോകാൻ പറ്റും സാറേ? അല്ല, അവിടെ നിക്ക് സാറ്, ഇത് അടിച്ചിട്ട് പോയാ മതി. നിക്ക് നിക്ക്.
അയ്യോ, ആന കുത്തിക്കൊല്ലാൻ പോന്നു. പൂക്ക് ചവിട്ടു.
അങ്ങനെ ചെയ്യുമ്പോ കുനി.
ആ കുനി. ഓ ഡയലോഗ് പറ.
ഇവനെന്താടി ഇത്രയും വലുതായിട്ട് ഈ കോലത്തിൽ തന്നെയാണാ?
Hey guys, it's me your favourite Crazy Anoop. അപ്പോൾ വീണ്ടും നമ്മൾ കുറച്ച് റിയാക്ഷൻ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റി വീഡിയോസ് ആണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോസിലോട്ട് പോവാം. ഈ കൊല്ലംകാരെല്ലാം ഭയങ്കര ടെറ ടെറ എന്ന് പറയുന്നത് വെറുതെ അല്ല. നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതെ,
അല്ല,
എടുത്താൽ മതി.
അല്ല അല്ല, ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ.
പൊല്യൂഷൻ എടുത്താൽ മതിയല്ലോ. അല്ല അല്ല, ഇയാള്
ഞങ്ങൾ എടുത്തോളാം.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
നമ്മളെടുത്തോളാം, നിങ്ങളെടുത്തോ. നിങ്ങൾ പൊല്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്താൽ നിങ്ങൾക്ക് അടിച്ച ഫൈൻ.
അല്ല സാറ്, ഇതിനെ അടിക്ക്, വണ്ടിക്ക് അടിക്ക്.
എന്തല്ലേ
നിങ്ങൾ
സാർ, നമുക്ക് എല്ലാവർക്കും 10,000 20,000 രൂപ പറ്റിയെന്ന് നടക്കുക.
നിങ്ങൾക്ക് പൊല്യൂഷൻ എടുത്താൽ അടിച്ചു കഴിഞ്ഞാൽ പൊല്യൂഷൻ
പൊല്യൂഷൻ എടുത്ത്
അല്ല, ഞാൻ പറയുന്ന
ഫൈൻ
കാണിച്ചാലേ നിങ്ങൾക്ക് ആ ഫൈൻ ഒഴിവാവും. നിങ്ങൾ ഫൈൻ അടയ്ക്കണ്ട, ഫൈൻ അടയ്ക്കണ്ട.
നമുക്കുള്ള കാര്യമല്ല പറയാം സാറേ. ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ ഈ വണ്ടിയുടെ ഞങ്ങൾ എടുത്തോളാം.
ഈ വണ്ടി അല്ല, അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ? ഇപ്പൊ പൊല്യൂഷൻ ഇല്ലാതല്ലേ ഓടുന്നത്? ഒന്നുമല്ല പറയുന്നത് സാർ, അവിടെ തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ട് വരുന്നത്, എല്ലാവർക്കും അടിക്കുന്നുണ്ട്.
അതെ അതെ,
അപ്പൊ സാർ, നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ?
അത് വേണം.
അപ്പൊ ഇതിനെ ഈ വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്ത?
അപ്പൊ അത് ഇയാളെ നോക്കിയപ്പോഴല്ലേ.
അപ്പൊ നിങ്ങളെ സർക്കാരിന്റെ വണ്ടിക്ക് നിങ്ങൾ അടിക്കും.
പക പോക്കുകയാണല്ലേടാ. എന്തല്ലേ, വെറുതെ അല്ല പണ്ട് മുകേഷ് ചേട്ടൻ പറഞ്ഞത് കൊല്ലംകാരുടെ സ്വഭാവം നിനക്കൊന്നും അറിഞ്ഞൂടാ, കുത്തി കൊടലിമാല പുറത്തെടുത്ത് കളയുമെന്ന്. പക്ഷെ എന്താല്ലേ, ഇതൊന്ന് കണ്ടു നോക്കി.
അല്ല അല്ല, ഓരോ വണ്ടിക്കകത്ത് പൊല്യൂഷൻ ഇല്ല. മെനങ്ങാന്ന് എനിക്കില്ലാതെ തന്നെ 5000 രൂപ അടി. അല്ല സാറ് നിക്ക്. അല്ല, ഒരു നിയമപരമായിട്ട് അല്ലല്ല, അങ്ങനല്ല, അങ്ങനെ
എന്താടേ ഇത്, ഒരു നിയമമായിട്ടൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാ മതി ഇന്ന്. എന്തല്ലേ സാറവിടെ ഇക്ക് അടിച്ചിട്ട് പോയാ മതി.
പോകാൻ പറ്റും സാറ്? അല്ല, അവിടെ നിക്ക് സാറ്, ഇത് അടിച്ചിട്ട് പോയാ മതി. നിക്ക് നിക്ക് സാർ, അവിടെ അടിച്ചില്ലേ? ആ, അപ്പൊ വേറെ കാര്യങ്ങളൊന്നുമില്ല.
അപ്പൊ വേറെ കാര്യങ്ങളൊന്നുമില്ല, സംഭവം എല്ലാം പറ്റിയായിട്ടുണ്ടല്ലോ.
ഇത്ര
എന്നാ പൊക്കോളെ. എന്ത് ടീമുകളൊക്കെ ഇല്ലേ, കഷ്ടം. അടുത്തൊരു വീഡിയോ കാണാം. എന്താണ് സംഭവം?
ഇവിടെ നമ്മൾ പോണെങ്കിൽ എല്ലാവരും ടീമായിട്ടല്ലേ പോയിട്ടുള്ളൂ.
ചേട്ടാ എന്താണ്?
പിന്നെ അതിനുള്ള സെറ്റപ്പ്.
എന്റെ മോനെ, എയർപോർട്ടിൽ പോണ പോക്കാണ് ഇത്. കൊലയായിട്ട് ഇതെന്തൊക്കെ
Al Dubai coming coming. Al Kannan Dubai Kannan.
airport മൊത്തം പൊളിച്ച്.
നിനക്കറിയോ ഞങ്ങൾ എന്തിനാ ഇപ്പോഴും ഇങ്ങനെ റോക്കി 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 എന്ന് പറയുന്നേന്ന്?
അൽ ദുബായ് അൽ ഒട്ടക.
ദാ നോക്ക്, ഞാൻ പറയട്ടെ, ഇവരെല്ലാം എന്താ ഇങ്ങനെ കൈകൂപ്പി നിക്കുന്നേന്ന്?
ഒരു നാട് മുഴുവൻ. ഓ, ഇതായിരുന്നു ആ വ്യക്തി. കണ്ട അന്തം വിട്ട് നിൽക്കുന്നടാ, കഷ്ടം. ഓ, സിനിമാടന്മാർക്ക് പോലും ഇത്രയും സ്വീകരണം കിട്ടിയിട്ടില്ല. മാസ്. അയ്യോ, അയ്യോ കഷ്ടം, ആ പാവത്തിന്റെ കിളി പോയുള്ള ഒരവസ്ഥ നോക്കി. എന്തല്ലേ എടാ, ഫ്രണ്ട്സുകളായ ഇങ്ങനെ വേണം. നമുക്കിനി വേറൊരു വീഡിയോ നോക്കാം. അയ്യോ, ആന കുത്തിക്കൊല്ലാൻ പോന്നു. തള്ളേ, അവൻ ഓടിച്ചത് ആനയുടെ കൂട്ടത്തിലോട്ട് നോക്കി. അവൻ ഓടിയത് ആനയുടെ അടുക്കിലോട്ടാടാ. അയ്യോ, ചവിട്ടി മെതിച്ചേ. എടാ, ഹെൽമെറ്റ് ഇട്ട് അവനെ കണ്ട് ആന മേടിച്ചു കൊടുത്ത്. എന്റെ മോനെ, അയ്യോ അവസ്ഥ.
ഒരു പണ്ടാര കയറിന്റെ കാല് കുരുങ്ങി
ശിവനെ, പാവം ആന. ഓടറാ, ഓടിക്കോ.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഓടറാത്. കഷ്ടോടാ, ആന ഓടിക്കളഞ്ഞ്. അവൻ ആനയെ കണ്ട് പേടിച്ചോടുന്നു, അവനെ കണ്ട് ആന പേടിച്ചോടുന്നു. വേറൊരു വീഡിയോ ഉണ്ട് നോക്കാം. ഇതെന്താണ് സംഭവം? ഓഹോ, ഷൂട്ടിങ്. അയ്യോ
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
എടാ, കഷ്ടോടാ. ആ കുനി. ഓ കൊടുത്ത് കൊടുത്ത്. ഉം. ഉം. ഊക്ക് ചവിട്ടൊക്കെയാടാ. ആ. ഓ ശ്ശെന്റെ പൊന്നെ, കലിപ്പ് സീന്. അയ്യോ. ആ അടിപൊളി. ഇതെന്താണ്? ആരാണിത്? ശിവനേ, അല്ലാ, അതാരാ ഇരിക്കുന്നേ? താടിക്ക് പെയിന്റ് അടിച്ച്. ആ നോട്ടം കണ്ടോ നിങ്ങള്? എന്താണ്ടാ നീ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ നോക്കിയിരിക്കണേ? ഡയലോഗ് പറ, ഡയലോഗ് പറ.
ഇവനെന്താടി ഇത്രയും വലുതായിട്ട് ഈ കോലത്തിൽ തന്നെയാണാ?
വലിയ നാണക്കാരനാ,
ഓ ചാന്തുകൊട്ട്.
വളർന്നിട്ട് നാണം മാറിയിട്ടില്ല.
ഇവൻ ഏത് വെള്ളത്തിലാ കേറണത്?
അങ്ങനെയൊന്നുമില്ല, ഞാൻ എല്ലാ വള്ളത്തിലും കയറും, പക്ഷെ കരയിലിരിക്കുമ്പോഴാന്ന് മാത്രം.
ഉം, ആ. അഭിനയം അഭിനയം.
കടലിൽ പോണതവന് പേടിയാ.
പേടിയുണ്ടൊന്നുമല്ല, ഉപ്പുവെള്ളത്തിൽ ഇറങ്ങിയാ എന്റെ ക്യൂട്ടസ് പോവും.
എന്നാൽ
ഞാനതല്ല ആലോചിക്കുന്നേ, ഈ ചേട്ടനെ ആരാണ് മേക്കപ്പ് ഇട്ടത്? കറക്റ്റ് ഇല്ലേ കോസ്റ്റ്യൂം അല്ല, കയ്യിലൊക്കെ
അവൻ കാശുണ്ടാക്കണ്ട് ഡാൻസ് പഠിപ്പിച്ചിട്ട്.
12 കുട്ടികളുണ്ട്.
എന്താടി ഈ കേക്കണത്? തൊഴയും പങ്കായം എടുത്തു കൊടുക്കേണ്ട സമയം ഇവനെ തുള്ളാനാണ് വിട്ടത്.
കേവലം തുള്ളലല്ല നാടോടി നൃത്തം, അതൊരു തപസ്യ. ആ നൃത്ത സാഗരത്തിന് മുമ്പിൽ അന്തം വിട്ട് പണ്ടാറിറങ്ങി നിൽക്കുന്ന ഒരു കുട്ടിയാണ് ഞാൻ.
ഈ ചളിനെ ചവിട്ടിക്കൂട്ടി കട
കലിപ്പടേ.
പിന്നെ എന്റെ കൈ മാങ്ങ പറിക്കാൻ വെറുതെ അല്ലേ സാധനത്തിന് പിടിച്ച് ജയിലിട്ടത്.
അഭിനയിച്ച് തകർക്കുന്നു. അയ്യോ. സംഭവം എന്തായാലും പൊളിച്ച് അടിപൊളി. നിങ്ങളുടെ ടീമും കോമ്പിനേഷൻ ലിപ്പും എല്ലാം കറക്റ്റ് ഇടുക്കി. നമുക്ക് വേറൊരെണ്ണം കണ്ടു നോക്കാം.
உங்களாம் நான் இன்டர்வியூ எடுக்க வந்திருக்கேன்.
എന്താണ്?
நல்ல பல்லு.
മീൻസ് ഇത് റമോയല്ലേ? ഈ കാണുന്നത് റമോയാണെന്ന് തോന്നുന്നല്ലോ.
ஏன் உடஞ்சு போச்சு? கீழே விழுந்துருச்சா? அது விழுந்துச்சா?
അന്യൻ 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 സിനിമയുടെ പ്രൊമോഷൻ. എന്റെ എടാ കറക്റ്റ് ആ സിനിമയിൽ വെച്ചേക്കുന്ന കൂളിംഗ് ഗ്ലാസ് തന്നെ അന്യൻ സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ഇറങ്ങിയത്. എന്റെ മോൻ ഇത് എടാ പ്രൊമോഷൻസ് ഒക്കെ ചെയ്യുവാണ് ഇതുപോലെ ചെയ്യണം. സിനിമയുടെ പബ്ലിക്കിൽ ഇറങ്ങി അത് പൊളിച്ച്. അതിനൊക്കെ അണ്ണൻ വിക്രം അത് പൊളിച്ച് കേട്ടാ. സിനിമയുടെ പ്രൊമോഷന് വന്നിട്ട് കടയിൽ കയറി ചായ ഇട്ട് കുടി, ചാടി പൊളി. അവിടെ നിന്ന്. ഹേ ഗായ്സ്, അപ്പം ഇന്നത്തെ റിയാക്ഷൻ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്നുള്ളൂ റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ കൂടുതൽ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ വെറൈറ്റി കണ്ടന്റുകൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും it's me Anu signing out. Bye bye.